വള്ളുവനാടൻ ഭാഷയെ അതിൻ്റെ തനിമയോടെ എം ടി പുനഃസൃഷ്ടിച്ചു. അന്യം നിന്നു പോകുന്ന ഒരു ജീവിത സംസ്കാരത്തെ അഭിമാനത്തോടെ എം ടി അവതരിപ്പിച്ചു. എം ടി നോവലുകൾ എഴുതിയപ്പോൾ ഭാവനയുടെ ക്യാൻവാസുകൾ വികസിക്കുകയും അവ ഇതിഹാസങ്ങളുടെ മൗനങ്ങളെ വരെ ചെന്ന് തൊടുകയും ചെയ്തു. എം ടി സിനിമകൾ എഴുതിയപ്പോൾ സംഭാഷണങ്ങളുടെ മുഴക്കത്തോടൊപ്പം മൗനത്തിൻ്റെ ഭംഗിയും മലയാളികൾ അനുഭവിച്ചു. മനുഷ്യൻ്റെ ആന്തരിക ലോകങ്ങളെ അവ നമുക്ക് മുന്നിൽ തുറന്നുവെച്ചു. എം ടി പത്രാധിപരായപ്പോൾ കാലത്തിനു മുന്നേ നടന്നു പുതിയ ശബ്ദങ്ങളെ തിരിച്ചറിഞ്ഞു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ താളുകളിലൂടെ അവയെ മലയാള സർഗാത്മകതയുടെ നാളെകൾക്കായി സമർപ്പിച്ചു. എം ടി തിരൂർ തുഞ്ചൻ പറമ്പിൻ്റെ സാരഥ്യമേറ്റെടുത്തപ്പോൾ ഭാഷാപിതാവിൻ്റെ മണ്ണ് സർഗാത്മകതയുടെ കളിത്തട്ടായി. എം ടി നമുക്കിടയിൽ ജീവിക്കുന്നു എന്ന ബോധ്യം മലയാളിയുടെ ദൈക്ഷണിക ജീവിതത്തിനും പൊതുജീവിതത്തിനും ഉൾക്കരുത്ത് നൽകിയിരുന്നു. ഒരു ലൈറ്റ് ഹൗസ് പോലെ എം ടി അവിടെയുണ്ട് എന്നത് നമ്മുടെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിച്ചു. പല വിഷയങ്ങളിലും എം ടിയുടെ വാക്കുകൾക്ക് നാം കാതോർത്തു. ഏകാഗിയും ഏകാഗ്രചിത്തനുമായ ആചാര്യനായി നമുക്ക് എം ടി. എം ടി എന്ന രണ്ടക്ഷരം ഭാഷയുടെയും ഭാഷാ സ്നേഹത്തിൻ്റെയും എഴുത്തിൻ്റെയും ആഴമുള്ള മൗനത്തിൻ്റെയും തിളങ്ങുന്ന പര്യായമായി മലയാളമുള്ളിടത്തോളം നമുക്കിടയിലുണ്ടാകും. ബഹുമാന്യനായ പ്രിയങ്കരനായ എം ടിക്ക് മലയാളത്തിൻ്റെ ആദരാഞ്ജലി.